ഇടുക്കി ആലക്കോട് പഞ്ചായത്തിലെ തെക്കും ഭാഗത്തെ ബന്ധിപ്പിക്കുന്ന കുറിച്ചിപ്പാടം പാലം നിർമ്മാണം ആരംഭിച്ച് മൂന്നാം ദിവസം തന്നെ നിർമ്മാണം നിർത്തിവെച്ചു. സ്വകാര്യ വ്യക്തിയുടെ പരാതിയെ തുടർന്ന് ആർ ഡി ഓഫീസിൽ നിന്നാണ് നടപടി. ഇതോടെ പ്രദേശവാസികളായ നൂറുകണക്കിന് ആളുകളുടെ സുഗമ സഞ്ചാരമാണ് മുടങ്ങിയത്.
കുറിച്ചിപ്പാടം പാലത്തിന് കുറുകെ ഇട്ടിരിക്കുന്ന ഈ കമുകിൻ തടിയിലൂടെയാണ് തൊടുപുഴ ആലക്കോട് പഞ്ചായത്തിലെ പ്രായമായവരുടെയും കുട്ടികളുടെയും അടക്കമുള്ള യാത്ര. കാലപ്പഴക്കത്തെ തുടർന്ന് ഒരു മാസം മുമ്പ് ഇവിടെയുണ്ടായിരുന്ന പാലം പൊളിച്ചു. പുതിയ പാലത്തിനായി ഒൻപത് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടെ തന്റെ പറമ്പിൽ വെള്ളം കയറുമെന്നാരോപിച്ച് സ്വകാര്യ വ്യക്തി പരാതി നൽകി. പണികൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ നിന്ന് നിർദ്ദേശവും ലഭിച്ചു. അന്നു മുതൽ ഈ പ്രദേശത്തെ ആളുകളുടെ ദുരിതവും ആരംഭിച്ചു.
ഈ പാലം പൊളിച്ചത് മുതൽ ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ തടിയെ കൂടെ നടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. മുട്ടിന് വേദനയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പത്ത് കിലോ അരി മേടിച്ചിട്ട് ഈ ഈ കമുകുന്തടിയെ കൂടെ പോകാനുള്ള ബുദ്ധിമുട്ട് വലുതാണ്.
ആലക്കോട് പഞ്ചായത്ത് ഓഫീസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും തിരിച്ചും ഇഞ്ചിയാനി, ആലക്കോട്, തെക്കുംഭാഗം പ്രദേശവാസികൾ കടന്നുപോയിരുന്ന പാലമാണിത്. നിലവിൽ ചുറ്റിവളഞ്ഞ് ഓട്ടോറിക്ഷയ്ക്കും മറ്റും അമിത കൂലി നൽകി വീടെത്തേണ്ട അവസ്ഥയിലാണിവർ.
പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകണമെങ്കിൽ പിന്നെ മുപ്പത് രൂപ കൊടുക്കേണ്ടടുത്ത് അറുപത് രൂപ കൊടുത്താണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൂലിപ്പണിക്ക് പോയിച്ച് വന്നാൽ ഈ ഓട്ടോ കൂലി കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, മരുന്ന് മേടിക്കണം. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ കാലങ്ങളായിട്ട് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാലമാണ്.
സ്കൂളുകൾ തുറക്കാൻ ആഴ്ചകൾ മാത്രമാണ് ശേഷിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ കമുകിൻ പാലത്തിലൂടെയുള്ള യാത്ര വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തിയേക്കും. മഴക്കാലം കൂടി ആരംഭിച്ചാൽ മേഖലയിൽ ദുരിതം കഠിനമാകും. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ട ഇടപെടൽ നടത്തണമെന്നതാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ആവശ്യം. അല്ലാത്തപക്ഷം ജനകീയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ജനം, ഇടുക്കി.